കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡിലെ എ ഡി എസ് വാർഷികവും പൊതുസമ്മേളനവും മേലരുവിയിൽ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നിർധനരായ പാലിയേറ്റീവ് രോഗികൾക്ക് വാർഡംഗം മഞ്ജു മാത്യുവിന്റെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്തോടെ മരുന്നും മെഡിക്കൽ ഉപകരണ വിതരണവും സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞിരപ്പള്ളിയുടെ സാംസ്കാരിക രംഗത്ത് പ്രധാനപ്പെട്ട ഇടമായ കാഞ്ഞിരപ്പള്ളി സഹൃദയ വായനശാലയുടെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ. അത് ഈ ഒരാഴ്ച കൊണ്ട് പൂർത്തീകരിക്കും. ആ വായനശാലയുടെ ഉദ്ഘാടന കർമ്മം ഇതുമായി ബന്ധപ്പെടുത്തി നിർവഹിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. നമ്മുടെ ജനപ്രതിനിധികളും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരും ആ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സി ഡി എസ് വാർഷിക ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ നടത്തണം എന്നാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചത്. ഒരു ഭരണസമിതി അധികാരമേറ്റ് അതിൻ്റെ കാലാവധി പൂർത്തീകരിക്കുന്ന സന്ദർഭം കൂടിയാണ്. അതുകൊണ്ട് ഈ പരിപാടിയെല്ലാം മെച്ചപ്പെട്ട നിലയിൽ നടക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചത്.
വാർഡംഗവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മഞ്ജു മാത്യു യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിനുള്ള doctor A P J Abdul Kalam Janamitra പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുഴിയെ യോഗത്തിൽ ഡോക്ടർ ആൻസി ജോസഫ് പുരസ്കാരം നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിജോ വാളന്തറ, പഞ്ചായത്ത് അംഗം വി പി രാജൻ, ദീപ്തി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും പാലിയേറ്റീവ് രോഗികൾക്ക് മരുന്നും വീൽ ചെയറുകളും വിതരണം ചെയ്തു. തുടർന്ന് കുടുംബശ്രീ പ്രവർത്തകരുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.